നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiora Gold and Diamonds, Tirur and Thirunavaya.
ആധാരമെഴുത്ത് അസോസിയേഷൻ തിരൂർ യൂണിറ്റ് സമ്മേളനം തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ.പി. നസീമ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ തിരൂരിലെ മുതിർന്ന ആധാരം എഴുത്തുകാരനായ വി ശിവശങ്കരൻ നായരെ ആദരിച്ചു.
ആധാരമെഴുത്ത് അസോസിയേഷൻ തിരൂർ യൂണിറ്റ് സമ്മേളനം തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ.പി. നസീമ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് സി.പി. മുഹമ്മദ് അലിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ സെക്രട്ടറി കെ.ടി. സതീഷ് സ്വാഗതവും പറഞ്ഞു. സമ്മേളനത്തിൽ സംസ്ഥാന ട്രഷറർ സി.പി. അശോകൻ മുഖ്യപ്രഭാഷണം നടത്തി.
ആധാര എഴുത്ത് മേഖലയെ കാർന്നു തിന്നുന്ന രീതിയിലേക്ക് ഒരു ക്യാൻസർ ബാധിച്ചു. ഒരു പരിധിവരെ അതിനെ പ്രോത്സാഹിപ്പിച്ചത് നമ്മൾ തന്നെയാണ്. 2000-ൽ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ കമ്പ്യൂട്ടർവൽക്കരണം നടപ്പാക്കാൻ തീരുമാനിക്കുകയും അത് എങ്ങനെ ലളിതമായി നടപ്പാക്കാമെന്ന് ഞാനും നിങ്ങളടക്കമുള്ള ആധാരം എഴുത്തുകാർ കമ്പ്യൂട്ടറിലൂടെ ആധാരം തയ്യാറാക്കി കാണിച്ചു കൊടുത്തു. അത് കുറച്ചുകൂടി ഈ മേഖലയിൽ കമ്പ്യൂട്ടർവൽക്കരണം നടപ്പാക്കുന്നതിന് സർക്കാരിന് എളുപ്പമായി മാറി. സംഘടന നിരവധി തവണ ഈ മേഖലയിലെ തൊഴിലാളികളെ നിലനിർത്തണമെങ്കിൽ, ഈ മേഖലയിൽ തൊഴിൽ സംരംഭം നിലനിൽക്കണമെങ്കിൽ, സർക്കാർ എന്താണോ ഈ മേഖലയിൽ നടപ്പാക്കാൻ പോകുന്നത് അതിനെതിരായിക്കൊണ്ടുള്ള സംഘടിതമായ എതിർപ്പ് നിൽപ്പും അതോടൊപ്പം തന്നെ സമരവും ആവശ്യമാണെന്ന് ബോധ്യപ്പെടുകയും ആ കാലങ്ങളിലെല്ലാം തന്നെ കേരളത്തിലെ മുഴുവൻ ആധാരം എഴുത്തുകാരോടും നിങ്ങൾ ആധാരങ്ങൾ കൈകൊണ്ട് എഴുതണമെന്ന് ആവശ്യപ്പെടുകയും ഞാനും നിങ്ങളടക്കമുള്ള ആളുകൾ മത്സര ബുദ്ധിയോടുകൂടി DTP ചെയ്യാൻ തുടങ്ങിയോടുകൂടി മെല്ലെ ഘട്ടം ഘട്ടമായി മെല്ലതിലേക്ക് കയറി. പിന്നീട് വിവിധ ഘട്ടങ്ങളിലായി പരിഷ്കാരമെന്നോ ജനകീയമെന്നോ ഏതു ആവട്ടെ, മാറി മാറി വരുന്ന ഇടത് വലത് സർക്കാരുകളുടെ നയങ്ങൾക്കനുസൃതമായി അതോടൊപ്പം തന്നെ അവരെ നിലനിർത്തുന്നു എന്ന് സ്വയം പറയുന്ന ഉദ്യോഗസ്ഥ മേധാവികളുടെ പേഴ്സണൽ അക്കൗണ്ടിലേക്കുള്ള വരുമാനത്തിന്റെ വിഹിതങ്ങൾക്കനുസൃതമായി ഞാനും നിങ്ങളും അടക്കമുള്ള ഈ തൊഴിൽ മേഖലയെ ഇല്ലാതാക്കുന്നതിനുള്ള ശ്രമം ആരംഭിച്ചു എന്നുള്ള വസ്തുത.
തുടർന്ന് തൊഴിൽ മേഖലയിൽ ട്രേഡ് യൂണിയന്റെ പങ്ക് എന്ന വിഷയത്തിൽ എ ശിവദാസൻ ക്ലാസ് എടുത്തു. സംഘടനാ നേതാക്കളായ കെ അബ്ദുൾ അസീസ്, വി ശശിധരൻ, വേണു വളവന്നൂർ, മുഹമ്മദ് അലി കോട്ടയ്ക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ തിരൂരിലെ മുതിർന്ന ആധാരം എഴുത്തുകാരനായ വി ശിവശങ്കരൻ നായരെ ആദരിച്ചു. പുതിയ ഭാരവാഹികളായി ടി സത്യനാരായണൻ, ടി പ്രസാദ്, കെ പ്രേമദാസ് തുടങ്ങിയവരെ തിരഞ്ഞെടുത്തു. TVN NEWS, Tirur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.